വയനാട്ടിലെ ക്യാമ്പുകളിലേക്ക് ഇനി സാധനങ്ങൾ അയക്കേണ്ട കാര്യമില്ലെന്നും എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയാൽ മതിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഹായത്തിന് ഏറ്റവും നല്ല വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയാണെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി. ക്യാമ്പുകളിലേക്ക് വേണ്ട അവശ്യ സാധനങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞു എന്നും പലയിടത്തും സാധനങ്ങൾ കെട്ടിക്കിടക്കുകയാണ് എന്നും നിലവിലെ സാഹചര്യത്തിൽ സാമ്പത്തിക സഹായമാണ് ആവശ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വർഷത്തെ ഓണപരീക്ഷയുടെ തീയതികൾ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 3 മുതൽ 12 വരെയാണ് പരീക്ഷകൾ നടത്തുക. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് കിട്ടാത്തവർക്കായി ബ്രിഡ്ജ് കോഴ്സ് നടത്താനും തീരുമാനമായി. കോഴ്സിന് ശേഷം 2 ആഴ്ചയ്ക്ക് ശേഷം ഇവർക്ക് പുനഃപരീക്ഷ നടത്തും. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം മുതൽ ഓൾ പാസ് സമ്പ്രദായം അവസാനിപ്പിച്ച് മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ച വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിൽ ഓണപരീക്ഷ മാറ്റിവെച്ചു. ഇവ പിന്നീട് നടത്തും. പശ്ചിമ ബംഗാളിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വഴി പശുക്കളെ കടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തിയിരിക്കുകയാണ് BSF വനിതാ കോൺസ്റ്റബിൾ. മാൾഡ ജില്ലയിലെ കേദാരിപ്പാറയ്ക്ക് സമീപമാണ് സംഭവം നടന്നത്. ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ BSF ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. കടത്തുകാരെന്ന് സംശയിക്കുന്ന 7 പേരടങ്ങുന്ന സംഘം അതിർത്തിയിലേക്ക് നടക്കുന്നത് വനിതാ കോൺസ്റ്റബിൾ കണ്ടതായും തുടർന്ന് പട്രോളിംഗ് സംഘത്തെ വിവരമറിയിക്കുകയും അവരെ പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇവർ ഉദ്യോഗസ്ഥയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും എന്നാൽ വനിതാ കോൺസ്റ്റബിൾ ഇവർക്ക് നേരെ വെടിയുതിർത്തതോടെ കടത്ത് സംഘം കന്നുകാലികളെ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. ബംഗ്ലാദേശിലെ കലാപകാരികളുടെ അഴിഞ്ഞാട്ടത്തിൽ ബംഗ്ലാദേശി നടനും പിതാവും ക്രൂരമായി കൊല്ലപ്പെട്ടു. നടൻ ഷാന്റോ ഖാൻ, പിതാവ് സലീം ഖാൻ എന്നിവരാണ് കലാപകാരികൾക്ക് ഇരയായത്. 2021-ൽ പുറത്തിറങ്ങിയ ടങ്കി പാരാർ മിയാഭായി എന്ന ചിത്രത്തിൽ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ യൗവനം അവതരിപ്പിച്ച നടനായിരുന്നു കൊല്ലപ്പെട്ട നടൻ. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപകനുമാണ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. ജപ്പാനിൽ ഭൂകമ്പം. സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. തെക്കൻ ജപ്പാനിലെ ക്യൂഷി മേഖലയിലാണ് റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രണ്ട് വലിയ ഭൂചലനങ്ങളാണ് ഇവിടെ ഉണ്ടായത്. തെക്കൻ ജപ്പാന്റെ തീരത്ത് 7.1 തീവ്രതയുള്ള ഭൂചലനവും ഉണ്ടായി. ഇതോടെ ജപ്പാനിലെ ജനങ്ങൾ പരിഭ്രാന്തരായിരിക്കുകയാണ്. വീണ്ടും ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്ന് ജപ്പാനിലെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഭൂചലനത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് 1400 കോടി രൂപ വേണ്ടിവരുമെന്നാണ് ജലസേചന വകുപ്പ് പറയുന്നത്. ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ ഡാം പൂർത്തിയാക്കാൻ കുറഞ്ഞത് 8 വർഷമെങ്കിലും എടുക്കുമെന്നാണ് പറയുന്നത്.
2027 വരെയുള്ള വൈദ്യുതി ബിൽ കൂട്ടുന്നതിന് വേണ്ടി KSEB വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകി. ഈ വർഷം 34 പൈസയും 2025-26-ൽ 24 പൈസയും 2026-27-ൽ 5.90 പൈസയും വീതം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. പ്രതിമാസ ഉപയോഗം 40 യൂണിറ്റ് വരെയും കണ്ടക്ട് ലോഡ് 1000 വാട്ട്സ് വരെയുമുള്ള BPL വിഭാഗത്തിലെ ഉപയോക്താക്കൾക്ക് നിരക്ക് വർധനയില്ല. 0 മുതൽ 50 യൂണിറ്റ് വരെ പ്രതിമാസ ഉപയോഗമുള്ള ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് 10 പൈസയും ഫിക്സഡ് ചാർജിൽ പ്രതിമാസം 10 രൂപയും വർദ്ധിപ്പിക്കും. അതായത് 50 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം 12.50 രൂപയുടെ അധിക ബാധ്യതയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരുടെ പുനരധിവാസം കൃത്യമാകുന്നതുവരെ വീട്ടുവാടക സർക്കാർ നൽകുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ദുരന്തബാധിതർക്കുള്ള ഭൂമി സർക്കാർ നേരിട്ട് ഏറ്റെടുക്കും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് ഇരയായ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പുനരധിവാസം സാധ്യമാക്കുന്നതിനുള്ള സത്വര നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രിസഭ ഉപസമിതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ദുരന്തത്തിൽ നാശനഷ്ടം സംഭവിച്ച എല്ലാ കുടുംബങ്ങളും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് പഴുതടച്ച സംവിധാനമാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.